Leo പതിനാലാമൻ മാർപ്പാപ്പ തുർക്കിയിൽ ഈസ്റ്റാംബുളിൽ വന്നു കഴിഞ്ഞപ്പോൾ Little Sisters of the Poor എന്ന കോൺഗ്രിഗേഷനിലെ കോൺഗ്രിഗേഷൻ്റെ സന്യാസ മഠം സന്ദർശിക്കുകയുണ്ടായി. അതായത് ഈ ചാപ്പലിൽ ഇവിടെ വന്ന് അവരെ ആതുരാല ശുശ്രൂഷ ചെയ്യുന്നവരെ സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ആ സന്ദർശന വേളയിൽ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഒരു സമ്മാനം ഇവർക്ക് കൊടുക്കുകയുണ്ടായി. അധികം ആരും ശ്രദ്ധിക്കാത്ത ആ ഒരു സമ്മാനം വലിയ നിധി പോലെ കരുതേണ്ട ഒന്നാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. ഏതാണ് ആ സമ്മാനം? നമുക്ക് കാണാം. മാർപ്പാപ്പ ഇവർക്ക് സമ്മാനമായി നൽകിയ ആ ഐക്കണാണ് ഇത്. ഐവറസ്കിയ ഐക്കൺ അല്ലെങ്കിൽ wonder working miracle working icon എന്നാണ് ഇത് അറിയപ്പെടുക. ഈസ്റ്റേൺ ഓർത്തഡോക്സ് റഷ്യൻ ഐക്കണാണിത്. ഈ ഐക്കണ് വലിയൊരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചു. എന്താണത്? നമുക്ക് കാണാം. പരിശുദ്ധ മാതാവിൻ്റെ, ദൈവമാതാവിൻ്റെ ഈ ഐക്കൺ മാതാവിൻ്റെ വലതുവശത്തെ കവളിൽ ഒരു മുറിവേൽക്കുകയും അവിടെ നിന്ന് രക്തം വാർന്നൊഴുകുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. അതായത് ബൈസന്റൈൻ ഐക്കണോക്ലാസിൻ്റെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നൂറ്റാണ്ടിൽ വെച്ച് മാതാവിൻ്റെയും അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ പല വിശുദ്ധരുടെയും ചിത്രങ്ങളും പ്രതിമകളും തല്ലി ഉടയ്ക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എല്ലാ പള്ളികളിൽ നിന്നൊക്കെ. ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ചിത്രങ്ങളും പ്രതിമകളൊക്കെ തല്ലി ഉടയ്ക്കുമ്പോൾ അവരിൽ നിന്ന് രക്ഷപ്പെടു പെടുത്തുവാൻ വേണ്ടി മാതാവിൻ്റെ ഈ ചിത്രം ഒരു വിധവയായ സ്ത്രീ ആരും അറിയാതെ ഒളിച്ച് സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത് ഈസ്റ്റേൺ റഷ്യൻ ഓർത്തഡോക്സ് പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ ലൂക്ക വരച്ച ചിത്രമാണ് എന്നാണ് അറിയപ്പെടുക. അതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അങ്ങനെ അത് ഒളിച്ചു സൂക്ഷിക്കുമ്പോഴും ഈ ഐക്കൺ പട്ടാളക്കാർ വന്ന് പട്ടാളക്കാരിൽ ഒരാൾ വന്നിട്ട് ഈ ഐക്കൺമേ വാളുകൊണ്ട് കുത്തുകയാണ്. അങ്ങനെ മാതാവിൻ്റെ മുഖത്ത് വാളുകൊണ്ട് കുത്തുന്ന സമയത്ത് പെട്ടെന്ന് അവിടുന്ന് രക്തം വാർന്ന് ഒലിക്കുകയാണ്. അതായത് പത്താം നൂറ്റാണ്ടിൽ ഐക്കണോക്ലാസത്തിൻ്റെ കാലഘട്ടമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിലീജിയസ് മതപരമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ചിത്രങ്ങളും പ്രതിമകളുമൊക്കെ തല്ലി തകർക്കുവാൻ വേണ്ടി ചക്രവർത്തി ബൈസന്റൈൻ ചക്രവർത്തി ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. അതിൻ്റെ ഭാഗമായി എല്ലാ പള്ളികളിലെയും ചിത്രങ്ങളും പ്രതിമകളുമൊക്കെ തല്ലി ഉടയ്ക്കപ്പെടുന്ന സാഹചര്യത്തിൽ കൃത്യമായി പറഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ മാതാവിൻ്റെ ചിത്രം അങ്ങനെയുള്ള തകർക്കപ്പെടലിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടി ഒരു വിധവയായ സ്ത്രീ ആരും കാണാതെ ഈ ചിത്രം ഒളിച്ചു സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിന് കാരണമുണ്ട്. കാരണം ഈ ചിത്രം ഈസ്റ്റേൺ ഓർത്തഡോക്സ് റഷ്യൻ സഭയുടെ വിശ്വാസമനുസരിച്ച് സുവിശേഷകനായ ലൂക്ക വരച്ച ചിത്രമാണ്, ഐക്കണാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംരക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമായിരുന്നു. അങ്ങനെ ആ വിധവ ആരും കാണാതെ ഈ ചിത്രം ഐക്കൺ സൂക്ഷിക്കുമ്പോഴും ഇത് തിരിച്ചറിഞ്ഞ് ഒരു പട്ടാളക്കാരൻ വന്ന് ഈ ഐക്കണിൽ വാളുകൊണ്ട് കുത്തി. അത് പരിശുദ്ധ അമ്മയുടെ മുഖത്താണ് കുത്തേറ്റത്. പക്ഷേ ആ കുത്തുന്ന സമയത്ത് ഈ മാതാവിൻ്റെ വലതുവശത്തുള്ള കവിളിൽ നിന്ന് കവിളിൽ ഒരു മുറിവേൽക്കുകയും അവിടെ നിന്ന് രക്തം ധാരയായി ഒഴുകുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ആ പട്ടാളക്കാരൻ ഭയപ്പെട്ട് ഓടുകയും എന്നാൽ വിധവയായ സ്ത്രീ ഈ ഐക്കണെ രക്ഷിക്കുവാൻ വേണ്ടി നൈസയ, ഇപ്പോൾ നിക്യ സൂനഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാമത്തെ വാർഷികമാണ് ആഘോഷിക്കുന്നത്. അതിനോടനുബന്ധിച്ചാണ് പോപ്പ് ലയോ ഇവിടെ വന്നിരിക്കുന്നത്. ആ നൈസയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ഈ ചിത്രം ആ വിധവയായ സ്ത്രീ പട്ടാളക്കാരിൽ നിന്നും ഐക്കണോക്ലാസ്റ്റുകളിൽ നിന്നൊക്കെ രക്ഷിക്കുവാൻ വേണ്ടി കടലിലേക്ക് ഒഴുക്കി കളയുകയാണ്. ആ വിധവ ഈ ചിത്രം നൈസയൻ കടൽ തീരത്ത് അത് ഒഴുക്കി വിട്ടു. പിന്നീട് എന്ത് സംഭവിച്ചു? ഇത് ഈ ചിത്രം ഐക്കൺ അത്ഭുതകരമായി ഒഴുകി ഒഴുകി എത്തിയത് ഗ്രീസിലുള്ള ഏത്തോസ് മലയുടെ താഴ്വരയിലുള്ള നദിയുടെ പ്രദേശത്താണ്. ഇവിടെയാണ് രണ്ടായിരം വർഷം പഴക്കമുള്ള മോണസ്ട്രികളുള്ളത് ഓർത്തഡോക്സ് ചർച്ചിലെ. അതായത് യേശുവിൻ്റെ കാലഘട്ടം മുതലുള്ള ഒരു മോണസ്ട്രിയാണത്. അപ്പം അവിടെയുള്ള ആ ഏത്തോസ് മോണസ്ട്രിയുടെ ഗേറ്റിൻ അരികിലെ ഈ ചിത്രം എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ആശ്രമ നിവാസികൾ ഈ ഐക്കൺ കൊണ്ടുപോവുകയും അവരുടെ ആശ്രമത്തിൽ വളരെ പരിപാവനമായ ഭക്തിയോടുകൂടി അത് അവരുടെ ഭിത്തിയിൽ സൂക്ഷിക്കുകയും ചെയ്തു. ഇതിനിടയിൽ മറ്റൊരു ചരിത്രം പറയുന്നത്, ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഇവരെ അറിയിച്ചു. അതായത് മാതാവ് ആഗ്രഹിക്കുന്നു, ഈ ഐക്കൺ നിങ്ങൾ ഇവിടെ സൂക്ഷിക്കുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ രക്ഷകയായി ഞാൻ എന്നും നിങ്ങളുടെ ആശ്രമത്തിൽ ഉണ്ടായിരിക്കുമെന്നുള്ളൊരു കാര്യം കൂടി അവർക്ക് അവരെ അവരെ അറിയിച്ചു. ഏതായിരുന്നാലും നൂറ്റാണ്ടുകൾക്ക് ശേഷം ആയിരത്തി അറുന്നൂറ് കാലഘട്ടത്തിൽ ഇതിൻ്റെ ഒരു കോപ്പി റഷ്യയിൽ എത്തിച്ചേർന്നു. ആ അതിൻ്റെ ആ കോപ്പി അത് പുനർനിർമ്മിക്കുകയും റഷ്യയിൽ ക്രെംലിൻ വാളിൻ്റെ അടുത്തുള്ള ചാപ്പലിൽ അത് വണക്കത്തിനായി സൂക്ഷിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് ശേഷമുള്ള പുതിയതായി പിന്നീട് പുറത്തിറങ്ങിയ ഐക്കണുകളിൽ മാതാവിൻ്റെ കവിളിൽ അങ്ങനെ മുറിവുള്ള രക്തം വാർന്നൊഴുക്കുന്ന ഒരു ചിത്രമായിട്ടല്ല ഐക്കൺ പിന്നീട് വരയ്ക്കപ്പെടുന്നത്. ദൈവമാതാവിൻ്റെ ചിത്രം ആ മാതാവിൻ്റെ കയ്യിൽ ഉണ്ണീശോ ഉള്ളതുമായിട്ട് മാത്രമാണ്. ഏതായിരുന്നാലും നൈസയൻ നിക്യ സൂനഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂ എഴുന്നൂറാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് ആ, ഈ റഷ്യൻ ഓർത്തഡോക്സ് ഐക്കൺ ആ, പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഇവിടെ ഗിഫ്റ്റായിട്ട് കൊടുക്കുമ്പോൾ ഇതിനാഴമായ ചില അർത്ഥങ്ങളുണ്ട് ആത്മീയമായി. കാരണം ആ, തിരുസഭ അമ്മയാണ്, church is A mother. അതോടൊപ്പം തന്നെ തിരുസഭയുടെ അമ്മയാണ് പരിശുദ്ധ ദൈവമാതാവ്. ഇന്നും തിരുസഭ മുറിവേൽക്കപ്പെടുകയാണ്. പരിശുദ്ധ മറിയം തിരുസഭ ശത്രുക്കളാൽ മുറിവേൽക്കപ്പെടുന്ന അനുഭവങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നു. ഈ ചിത്രം കുത്തി മുറിവേൽപ്പിക്കാൻ ശ്രമിച്ച പട്ടാളക്കാരനെ പോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഭയ്ക്കെതിരായി, വിശ്വാസികൾക്കെതിരായി, ഈ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭാ മാതാവിനെതിരായി പലരും വാളുകളേന്തി സഭയെ കുത്തി മുറിവേൽപ്പിക്കുന്നുണ്ട്. സഭ കാണപ്പെടാത്ത രീതിയിൽ രക്തം ചിന്തുന്നുണ്ട്. സഭാമാതാവ് മുറിവേറ്റിരിക്കുകയാണ്. അപ്പോൾ ഈ ചിത്രം സമ്മാനിക്കുക വഴി ആ, ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ലോകത്തിന് നൽകുന്ന, നമുക്ക് നൽകുന്നൊരു സന്ദേശം ഇതാണ്. മു- കുത്തി മുറിവേൽപ്പിക്കപ്പെടുമ്പോഴും അമ്മയുടെ കൈകളിലുള്ള യേശുവിലേക്ക് നോക്കാൻ അമ്മ ആവശ്യപ്പെടുകയാണ്. അമ്മയുടെ വലതുകരം യേശുവിലേക്കാണ് നീട്ടിയിരിക്കുന്നത്. അതായത് ഈ സഹന നാളുകളിൽ, ഈ സങ്കട നാളുകളിൽ പ്രത്യാശ കൈവിടാതെ യേശുവിലേക്ക് നോക്കുവാനും ഏകരക്ഷകനായ യേശുവിലൂടെ ആ, നമ്മൾ സ്വർഗത്തിൽ എത്തിച്ചേരുവാനും ആ, പ്രതിസന്ധികളെ നേരിടുവാനും അമ്മ ആവശ്യപ്പെടുന്നു എന്നാണ് ഇതിനർത്ഥം. യേശുവിലാണ് നമ്മുടെ രക്ഷ, യേശുവിലൂടെയാണ് രക്ഷ. യേശുവിലൂടെ നമ്മൾ ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടണമെന്ന് പരിശുദ്ധ അമ്മ പഠിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും ദൈവമാതാവ് ഉണ്ണീശോയെ കൈകളിലേന്തി ആ ആ, മുറിവുകൾ ഏൽക്കുമ്പോഴും നമ്മെ എല്ലാവരെയും യേശുവിലേക്ക് നയിക്കുന്ന ഒരു ചിത്രമാണിത്. ഈ മ- ദൈവമാതാവിൻ്റെ ചിത്രം നമുക്ക് വലിയൊരു പ്രത്യാശ നൽകട്ടെ. നമ്മുടെ സങ്കടങ്ങളിൽ, നമ്മുടെ വേദനകളിൽ, നമ്മുടെ സഹനങ്ങളിൽ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഐക്കൺ അറിയപ്പെടുന്നത് തന്നെ വണ്ടർ വർക്കിംഗ് ഐക്കൺ എന്നാണ്, MIRACLE വർക്കിംഗ് വർക്കിംഗ് ഐക്കൺ എന്നാണ്. അതായത് അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു മാതാവിൻ്റെ, ദൈവമാതാവിൻ്റെ ഐക്കൺ എന്നാണ്. നമ്മുടെ ജീവിതത്തിലെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ലെയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്കും അദ്ദേഹത്തിൻ്റെ അപ്പസ്തോലിക് മിഷണറി യാത്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ ചിത്രത്തിൻ്റെ അടിയിൽ ആ, ആലേഖനം ചെയ്തിട്ടുണ്ട്. അതായത് തുർക്കിയിലെയും ലെബനോണിലെയും ആ, പ്രഥമമായ ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ മിഷണറി യാത്രയുടെ ഓർമ്മയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്ന ഒരു സമ്മാനമാണിത്. വളരെ ഹൃദയസ്പർശിയായ ഒരു ചിത്രമാണ്. ഈ അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ വലിയ ഒരു ആ, പ്രത്യേകമായൊരു ഫീലിംഗാണ് നമ്മുടെ ഉള്ളിൽ തോന്നുക. ഏതായിരുന്നാലും സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സഭ വിവിധങ്ങളായ രീതിയിൽ മുറിവേൽക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ സഭയിലൂടെ ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളും രക്ഷപ്പെടുവാൻ വേണ്ടി നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾ, നമ്മുടെ ഉയർത്തിയ കരങ്ങൾ വഴി നമുക്ക് ആ, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവ് ലോകം മുഴുവനുമുള്ള മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കട്ടെ. തിരുസഭ എന്ന് പറയുമ്പോൾ അത് ക്രൈസ്തവർ മാത്രമല്ല, ലോകം മുഴുവനുമുള്ള മക്കൾ ആ മൗതിക ശരീരത്തിലെ അംഗങ്ങളാണ്. അങ്ങനെ എല്ലാവരും ഒന്നായി തീരുന്ന ഒരു കാലഘട്ടത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ച് കാത്തിരിക്കാം. ഈശോ പറഞ്ഞു, ഒരു ഇടയനും ഒരു തൊഴുത്തുമായി മാറുന്ന കാലഘട്ടം വരുന്നു. സഭകൾ തമ്മിലുള്ള ഐക്യത്തിന് വേണ്ടി മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഈ ലോകത്തിലെ സകല ജനപദങ്ങളും യേശു ഏകരക്ഷകനാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മറിയത്തിലൂടെ യേശുവിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് തുർക്കിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, മിഡിൽ ഈസ്റ്റിന് വേണ്ടി പ്രാർത്ഥിക്കാം, ചൈനയ്ക്കും മറ്റ് ലോകത്തിലും യേശുവിൻ്റെ രക്ഷ അറിയപ്പെടാത്ത രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.